സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
വാളക്കുളം ഏറ്റുമുട്ടൽ, നാട്ടുകാരായ പതിനഞ്ച് പേർക്കെതിരെ കേസ്. ചോക്കാട് വാളക്കുളം കോളനിയിൽ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടവരും നാട്ടുകാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനെതിരെ കാളികാവ് പോലീസ് കേസെടുത്തു.
വാളക്കുളം സക്കീർ, ഉസ്മാൻ എന്നിവർ ഉൾപ്പെടെ കണ്ടാലറിയുന്ന പതിനഞ്ച് പേർക്കെതിരെയാണ് കേസ്. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ ഷാഫി, പന്നിക്കോട്ടുമുണ്ട സ്വദേശികളായ മുതുകുളവൻ ഫായിസ്, മുതുകുളവൻ ജിഷാൻ എന്നിവർ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ജിഷാന്റെ മൊഴി പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ബുധനാഴ്ച വൈകിട്ട് ഏഴിന് കടയിലിരിക്കുമ്പോഴുണ്ടായ വാക്കുതർക്കമാണ് അടിയിൽ കലാശിച്ചത് എന്നാണ് ജിഷാൻ മൊഴി നൽകിയത്. തടഞ്ഞുവെച്ച് കൈകൊണ്ടും വടികൊണ്ടും അടിച്ച് എല്ല് പൊട്ടിച്ചതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസ് എടുത്തിട്ടുള്ളത്. ബുധനാഴ്ചത്തെ അടിയിൽ നിസ്സാരമായി പരിക്കുപറ്റിയ വല്ലാഞ്ചിറ ഉമൈർ വ്യാഴാഴ്ച നാട്ടിലെത്തി വീണ്ടും പ്രകോപനമുണ്ടാക്കി. സഹികെട്ട നാട്ടുകാർ ഉമൈറിനെയും നന്നായി കൈകാര്യം ചെയ്ത് പരിക്കേൽപ്പിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ഉമൈറിന്റെ മൊഴി എടുത്തതിന് ശേഷം മറ്റൊരു എഫ്ഐആറും കൂടി പോലീസ് രജിസ്റ്റർ ചെയ്യും. വിവിധ കേസുകളിൽ ഉൾപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് നാട്ടുകാർക്കെതിരെ നിരന്തരം ശല്യമുണ്ടാകാറുണ്ട്. യഥാസമയങ്ങളിൽ പരാതി നൽകാൻ നാട്ടുകാർ തയ്യാറാകാത്തതാണ് പ്രശ്നങ്ങളിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. സംഘർഷം നടന്ന വാളക്കുളത്ത് പോലീസ് ശക്തമായ കാവലേർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.